ഹായ്, ഇന്ന് ഞാൻ ഒരു കാര്യം കാണിക്കാവേ. ഇത് കണ്ടോ, എന്നാ ഭംഗിയാ കാണാൻ. ഇതൊക്കെ വല്ലാത്തൊരു കാഴ്ച കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു, ശരിക്കും കാണണം, നല്ല രസമാണ് കാണാൻ. ഇടയ്ക്കൊക്കെ എങ്കിലും നമ്മളിങ്ങനെ ഇറങ്ങി ഇതൊക്കെ ഇങ്ങനെ കാണണം.
മൈൻഡൊക്കെ നല്ല സെറ്റായി കിട്ടും.
അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഒരു പട്ടിയെ കണ്ടു കേട്ടോ. അറിയാവുന്ന ആൾ തന്നെ. ഇടയ്ക്കൊക്കെ ഞങ്ങളുടെ വീട്ടിലൊക്കെ വരുമായിരുന്നു.
ഇപ്പോൾ ഒത്തിരി നാളായി അതിനെ കണ്ടിട്ട്. അപ്പം ഞങ്ങൾ ഏതായാലും ചുമ്മാ ഒന്ന് വിളിച്ചു നോക്കിയത്. അപ്പം അത് നോക്കി കേട്ടോ. നിയാമോള് കാണുന്ന ഒരു കാർട്ടൂണുണ്ട് കേട്ടോ. അതിനകത്ത് പട്ടിയുടെ പേര് പൂപ്പിന്നാ. അപ്പം ഞാൻ ഇതിനെയും പൂപ്പി എന്നൊക്കെ വിളിക്കുമായിരുന്നു അന്ന് കഴിക്കാനൊക്കെ കൊടുക്കുന്ന സമയത്ത്.
ആളെ വിളിച്ചപ്പം ആൾ തിരിഞ്ഞു നോക്കി കേട്ടോ.
ഇത് സ്ഥിരം ഒരു വീട്ടിൽ തന്നെ നിൽക്കത്തില്ല, പല വീടുകളിലും ഇങ്ങനെ ഫുഡിന് വേണ്ടിയൊക്കെ ഇറങ്ങി നടക്കും. അങ്ങനെ ഓരോ വീട്ടിലും ഓരോരോ പേരാന്ന് തോന്നുന്നു. ചിലവർ ടോമി ടോമി എന്ന് വിളിക്കുന്നത് കേൾക്കാം. ഏതായാലും ആളെ വിളിച്ചപ്പോൾ ഒന്ന് തിരിഞ്ഞ് നോക്കി, നമുക്കറിയാവുന്ന ആളാ എന്നൊക്കെ മനസ്സിലായി. ഒത്തിരി ഇരുട്ടി തുടങ്ങി കേട്ടോ. അപ്പം ഞങ്ങൾ വീട്ടിൽ പോവാണ്. ഇതുപോലത്തെ വീഡിയോ ഇഷ്ടമുള്ളവരൊക്കെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഏതായാലും അടുത്ത വീഡിയോ വരുന്നിടം വരെ ബായ്.